പീരുമേടിന്റെ അഗ്നിശമന സേന ഓഫീസിന്റെ പിന്നിലെ മലയിൽ പീരുമേട് താലൂക്ക് ഓഫീസിന്റെ സമീപത്താണ് കയ്യേറ്റം നടന്നത്. അഞ്ചര ഏക്കർ റവന്യൂ ഭൂമിയാണ് ഇവിടെയുള്ളത്. രണ്ടായിരത്തി പതിനേഴിൽ സ്വാതന്ത്ര്യ സമര സേനാനി അക്കാമ്മ ചെറിയാന്റെ സ്മരണ നിലനിർത്തുവാൻ മ്യൂസിയം നിർമ്മിക്കുവാൻ കണ്ടെത്തിയ ഭൂമിയിലാണ് കയ്യേറ്റം നടന്നത്. മ്യൂസിയം കുട്ടിക്കാനത്തേക്ക് മാറ്റി സ്ഥാപിക്കുവാൻ തീരുമാനിച്ചതോടെ സ്ഥലം വിജനമായി കിടക്കുകയായിരുന്നു. രണ്ടായിരത്തി പതിനാലിൽ പീരുമേട് പഞ്ചായത്തിന്റെ പരിധിയിൽ ഭൂരഹിതരായവർ സി പി എം പോഷക സംഘടനകളുടെ നേതൃത്വത്തിൽ പത്ത് സെന്റ് സ്ഥലം കയ്യേറുകയും വീട് നിർമ്മിക്കുവാൻ തറ നിർമ്മിക്കുകയും അതിര് തിരിച്ച് കൊടി സ്ഥാപിക്കുകയും ചെയ്തു. രണ്ടായിരത്തി പതിനെട്ടിൽ എൽ ഡി എഫ് സർക്കാർ അധികാരത്തിലെത്തിയതോടെ ഇവിടെ ഭൂരഹിതർക്ക് മൂന്ന് സെന്റ് സ്ഥലം നൽകുകയും സ്ഥലം ലഭിച്ചവർ വീട് നിർമ്മിച്ച താമസം ആരംഭിക്കുകയും ചെയ്തു. ഭൂരഹിതർക്ക് നൽകിയ ശേഷം മിച്ചം വന്ന സ്ഥലത്താണ് അക്കാമ്മ ചെറിയാൻ മ്യൂസിയം സ്ഥാപിക്കുവാൻ സ്ഥലം കണ്ടെത്തിയത്. ഇവിടെയാണ് കയ്യേറ്റം നടന്നത്. മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ചാണ് നിർമ്മാണ പ്രവർത്തനം നടത്തിയത്. സ്ഥലം സന്ദർശിച്ച പീരുമേട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ ദിനേശൻ റവന്യൂ വിഭാഗത്തോട് അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്.
ജില്ലയിലുൾപ്പെട്ട പീരുമേട് സിവിൽ സ്റ്റേഷന് സമീപത്തുള്ള സ്ഥലം, എൻ എച്ച് റോഡ് ഒരു നൂറ് ഇരുന്നൂറ് മീറ്റർ ഉള്ളിലായി വരുന്ന സ്ഥലം, അത് അനധികൃതമായി ആരോ കൈവശപ്പെടുത്തി ജെ സി ബി ഉപയോഗിച്ച് റോഡ് നിർമ്മാണം നടക്കുന്നതായി ഇന്ന് രാവിലത്തെ പത്രവാർത്ത മുഖാന്തരമാണ് അറിയുന്നത്. സ്ഥലത്തെത്തി സ്ഥലത്തെത്തിയപ്പോൾ ഈ സ്ഥലത്തിൻ്റെ പ്രത്യേകത, ഒരു ഇരുപത് വർഷം മുമ്പ് കെ എസ് കെ ടി എന്ന് പറയുന്ന സംഘടനയുടെ നേതൃത്വത്തിൽ ഭൂമിയും വീടുമില്ലാത്ത ആളുകൾക്ക് സ്ഥലം കൊടുക്കുന്നതിനായി സ്ഥലം കൈവശപ്പെടുത്തിക്കൊണ്ട് സമരം സംഘടിപ്പിച്ചിരുന്നു. അതിലുൾപ്പെട്ട സ്ഥലമാണ് അത്. പിന്നീട് ഗവൺമെൻറ്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെൻറ് വന്നപ്പോൾ ഭൂമിയില്ലാത്ത ആളുകൾക്ക് സ്ഥലം കൊടുക്കുന്നതിന് വേണ്ടി സ്ഥലം മാറ്റി വെച്ചിരുന്ന സ്ഥലത്തിൽ കൂടി ഉൾപ്പെടുന്ന, അങ്ങനെ കൊടുക്കുന്നതിന് വേണ്ടി ഉൾപ്പെടുത്തിയിട്ടുള്ള സ്ഥലത്തിൽ ഉൾപ്പെട്ട സ്ഥലവും കൂടിയാണ്. അതോടൊപ്പം തന്നെ അക്കാമ്മ ചെറിയാൻ സാംസ്കാരിക നിലയം പണിയുന്നതിന് വേണ്ടി ഗവൺമെൻറ് അനുവദിച്ചിട്ടുള്ള, ഗവൺമെൻറ് സർവേ ചെയ്ത് പോയിട്ടുള്ള സ്ഥലവും കൂടി ഉൾപ്പെടുന്നതാണ്. ഈ രണ്ട് സീറോ ലാൻഡിന് വേണ്ടി, സീറോ ലാൻഡായിട്ടുള്ള ആളുകൾക്ക് കൊടുക്കുന്നതിന് വേണ്ടി മാറ്റിവെച്ചിട്ടുള്ള ഭൂമിയും അക്കാമ്മ ചെറിയാൻ സാംസ്കാരിക നിലയത്തിന് വേണ്ടി മാറ്റിവെച്ച ഭൂമിയും കൂടി ഉൾപ്പെടുന്നതാണ് ഈ കയ്യേറ്റം നടന്നിരിക്കുന്ന ഭൂമി. ഇവിടെ സ്ഥലം സന്ദർശിച്ച് അടിയന്തരമായി റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റ് ഇടപെട്ടതിന് അനധികൃതമായി കൈവശപ്പെടുത്തിയ ആളുകളെ കണ്ട് നിയമ നടപടി സ്വീകരിക്കണം എന്ന് ബഹുമാനപ്പെട്ട തഹസിൽദാരോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്.
വിഷയം ശ്രദ്ധയിൽപ്പെട്ടതായി പീരുമേട് തഹസിൽദാർ സണ്ണി ജോർജും പറഞ്ഞു. പീരുമേട് വില്ലേജ് ഓഫീസറോട് ഇത് സംബന്ധിച്ച റിപ്പോർട്ട് ആവശ്യപ്പെട്ടതായും അദ്ദേഹം പറഞ്ഞു. News bureau, Peermade.